എടി എടി, എന്താ എന്താ എന്ത് പറ്റി? നിനക്കെന്താണ് ഇത്ര സെന്റിമെന്റ്സ്? എടി, എന്തിനാണ് ഈ സമയത്ത് ഛർദിക്കുന്നത്? രാവിലെ കഴിച്ചതെല്ലാം കൂടെ കൂവാ കൂവാന്ന് ഛർദിക്കുന്നത് എന്ത് പറ്റിയടി?
എന്താന്നറിയില്ല, വല്ലാതെ തല ചുറ്റുന്നു. ഇനി ഛർദിക്കണം തോന്നുക. മാങ്ങ തിന്നാൻ എനിക്ക് കൊതിയാവുക. കറി തിളച്ചപ്പോ ഛർദിക്കാൻ തോന്നിയ. പുളി ചപ്പി തിന്നണമെന്ന് എനിക്ക് തോന്നുക.
ഓ, നിന്നെ എനിക്ക് ചമ്മന്തിയാക്കാനാ തോന്നുന്നേ. ഇതിനാരാണ് കാരണക്കാർ?
ഞാനാളിയ കാരണം.
നിന്നെ ഞാൻ,
വേണ്ട ചേട്ടാ, ഞാനും കാരണക്കാരിയാ.
നിങ്ങളെ രണ്ടുപേരെയും.
ഇപ്പൊ എന്തിനാ ഇങ്ങനെ കിടന്ന് അലർന്നേ?
പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പ്രായപൂർത്തിയായവള് ഛർദിക്കുന്നതും മഞ്ഞപ്പിത്തക്കാരൻ ബ്രാണ്ടി അടിക്കുന്ന ഒരുപോലെയാ. എല്ലാം കൈവിട്ടു പോയി. കഴുത്ത് പിടിച്ച് ഞെരിച്ച് കോഴിയെ പോലെ കൊന്നു നിന്നെ.
ചേട്ടാ, ഞാൻ വേണ്ട വേണ്ടെന്ന് പറഞ്ഞതാ. ഈ അലക്സ് ചേട്ടൻ എന്നെ ഇങ്ങനെയൊക്കെ.
ചിക്കൻ ബിരിയാണി ചില്ലി പൊറോട്ട വാങ്ങിക്കൊടുത്തു. കഴിച്ചത് വയറിന് പിടിച്ചില്ല, അതാ ഇതിന് ഇത്രയും വലിയ സീന്.
ബിരിയാണി തിന്നിട്ടായിരുന്നോ?
അയ്യോ, കിക്ക് പോയല്ലോ മുതലാളി.
നിന്റെ വായിൽ ഞാൻ വായിക്കിടണോ?
അതല്ല മുതലാളി, നിങ്ങളുടെ അനുജത്തിയുടെ ജീവിതത്തിൽ വല്ല തെറ്റും സംഭവിച്ചാ ഞാൻ ജീവിതം കൊടുക്കാന്ന് കരുതിയതാ.
ആ പറ. എടാ മുള്ളംപന്നിയുടെ മൂക്കുള്ളവനെ, നിന്റെ ജീവിതം തന്നെ പുത്തിരിക്കണ്ടം മൈതാനം പോലെ തെളിഞ്ഞു നിൽക്കുക. നീ എന്റെ അനിയത്തിക്ക് ജീവിതം കൊടുക്കുമല്ലേ? എടാ മൊട്ടത്തിലെ എന്റെ കൺമുമ്പിൽ മേലെ കണ്ടുപോരുത്. പോടാ പോടാ പോടാ. അയ്യോ, ഇനി അവിടെ എന്താ വിശേഷം?
എടാ ഒരു കാര്യം കേക്കണോടാ. എടാ നമ്മുടെ കൊച്ചുമോളെ ഇന്ന് രാവിലെ പ്രായപൂർത്തിയായി.
ഓ അതാണോ?
അപ്പൊ വീണ്ടും മനസമാധാനം പോയി കിട്ടിയല്ലേ?
അതേ മക്കളെ.
എല്ലാത്തിനും എന്തിനാ എന്നെ നോക്കുന്നത്? ഞാൻ അത്രക്കാരനല്ല.
ഏത് നേരത്താണോ എന്റെ ശുക്രൻ തിരിഞ്ഞതെന്ന് അറിയില്ല. ഒരുത്തി ഛർദ്ദിക്കുന്നു, മറ്റേ ഒരുത്തി പ്രായപൂർത്തിയുമായി. ഇനി ഈ വീട്ടിൽ കൊച്ചുങ്ങളുടെ കുറവും കൂടെ മാത്രമേ ഉള്ളൂ.
എന്താ അളിയാ ഇത്? എത്ര സന്തോഷമുള്ള കാര്യ ഇത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നു. ഈ സന്തോഷം നമുക്കുണ്ടല്ലോ അടിച്ചു പൊളിച്ചാഘോഷിക്കണം.
മോനെ, നമുക്ക് ചടങ്ങ് ചെയ്യണ്ടേ?
ചടങ്ങല്ലേ?
അതേടാ.
ദേ നോക്കിക്കേ, ആരോടത് പറയണ്ട. കുറച്ച് നല്ലെണ്ണയും മുട്ടയും കൊടുത്തിട്ട് 3 കുടം വെള്ളം തലവഴി ഒഴിച്ച് ആ ചടങ്ങ് തീർത്തേക്ക്. പൊക്കോ പൊക്കോ പോ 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 പൊക്കോ പോ
ഓ, പറഞ്ഞിട്ട് കാര്യമില്ല.
അമ്മേ,
പോ പോ പോ.
എന്താ
അളിയൻ അതും ഇതും പറയുന്നതും കേട്ടോണ്ട് എല്ലാരും കൂടെ അങ്ങ് പോയേക്കുവാണോ? ഇങ്ങനെയൊരു സന്തോഷം വീട്ടിൽ നടന്നാല് എന്തിനാ എല്ലാരും ചെലവ് ചെയ്യുന്നേ? ഞങ്ങളുടെ വീട്ടിൽ കല്യാണപ്രായമായ ഒരു പെണ്ണുണ്ടെന്ന് അറിയിക്കാനാ. എങ്കിലേ നാലഞ്ചു പേര് നമ്മുടെ വീട്ടിലേക്ക് പെണ്ണ് ചോദിച്ചു വരുള്ളൂ. ഇതിങ്ങനെ മറച്ചു വെച്ചാ ഉണ്ടല്ലോ ഇവരാരും അമ്മയാകാൻ പോകുന്നില്ല, നേരെ മുത്തശ്ശിയാവുള്ളൂ.
ആ പറഞ്ഞത് നേരാടാ. എടാ, ഇവളുമാരെ ഒരു കല്യാണം കഴിപ്പിച്ച് ഇവർക്കുണ്ടാകുന്ന കുട്ടികളുണ്ടല്ലോ, എന്നെ മുത്തശ്ശീന്ന് വിളിക്കുന്ന ഞാനൊന്ന് കേക്കട്ടടാ.
ഇനി നിങ്ങളെ മുത്തച്ചിന്ന് കൂടെ വിളിക്കണല്ലേ?
അതെ,
അടുത്തുള്ള അംഗൻവാടിയിൽ 3 നേരം ചോറ് കൊണ്ട് കൊടുത്തു നോക്ക്. എല്ലാ കുട്ടികളും മുത്തച്ചി മുത്തച്ചി എന്ന് വിളിച്ചോളും. പോയി വേറെ വല്ലതും ജോലി നോക്ക്. ചെല്ല് ചെല്ല്, പോ പോ പോ.
അമ്മേ, അളിയനോട് എന്തിനാ ഇതൊക്കെ സംസാരിക്കുന്നേ? നാളെ തന്നെ നമുക്കിത് ആഘോഷിക്കണം. എല്ലാ കാര്യം ഞാൻ നോക്കിക്കോളാം. അമ്മ സ്വന്തക്കാരോടൊക്കെ പറഞ്ഞേക്ക്.
എന്താ പറഞ്ഞേ?
വാടി മക്കളെ.
അളിയ, പൈസ മാത്രം കൊടുത്തേക്കണേ.
ആ ഏ ഡാ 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 ഡാ, ഈ പോക്ക് പോയ നീ എനിക്ക് ചടങ്ങായി തീരും. ഇവന്റെ സന്തോഷത്തിന് വേണ്ടി എന്റെ അനിയത്തിമാരെ വെച്ച് എന്നെ സങ്കടപ്പെടുത്തുവല്ലടാ. എന്നാ നീ കേട്ടോ, അനിയത്തിമാരെ വെച്ച് കഷ്ടപ്പെടുന്ന ഓരോ ചേട്ടനും നിനക്ക് പണി തരുവടാ.
ദേ ഈ മാല ഇങ്ങോട്ട് വെക്ക്, പെട്ടെന്ന് കൊണ്ടുപോയി കെട്ടത്. ചെയർ വന്നു.
ഡോ, ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞത്? കാശിന്റെ കുറവ് മൂലം ഒരു തകയില് ഒരു നാഗസ്വരം ഒരു ചിഞ്ചിലമണി മതി എന്നല്ലേ പറഞ്ഞത്? ഒരുമാതിരി വലയപ്പെട്ടിയുടെ നാഗസ്വര കച്ചേരി പോലെ ഒരു പഞ്ചായത്ത് മുഴുവൻ ഇങ്ങോട്ട് ഇറങ്ങി തിരിച്ചാ ആരാടോ കാശ് തരുന്നത്? തന്റെ ഊത്തുമായിട്ട് ഇവിടുന്ന് പൊക്കോണം, ഇവിടുന്ന് പൊടോണം.
എല്ലാം ഗ്രാൻഡ് ആയിരിക്കണമെന്ന് നിങ്ങൾ അളിയനെ ഞങ്ങളോട് പറഞ്ഞത്.
അളിയനോ? ഏത് അളിയനാ പറഞ്ഞത്?
അളിയാ, ഞാൻ തന്നെയാ അത്.
ആ, വിചാരിച്ച പോലെ.
എന്താ അളിയത് സോങ്ങിന്റെ സമയത്ത് ഫൈറ്റ് ചെയ്യുന്നേ? പി പി നീ ഊത്, മൃദംഗം നീ കൊട്ട്, നാദസ്വരം നീ ഊത്. കസേരയാണോ കൊണ്ടുവരാം.
ഇവരെയൊക്കെ വിളിക്കാൻ നിന്നോട് ആരാടാ പറഞ്ഞത്?
എന്നോട് എന്തിനാ സാറേ ചോദിക്കുന്നത്?
പറഞ്ഞവരെ മാത്രം കൊണ്ടുവന്നാ മതി.
നിങ്ങളുടെ അളിയനാ ഈ വീട് മുഴുവൻ അലങ്കരിക്കാൻ പറഞ്ഞത്. അവനോട് ചോദിക്കേ.
തരത്തില്ല, പൈസ ഒന്നും എന്റെ തരാം. പോടാ അവിടുന്ന്.
അതെ, ദേഹത്ത് കൈ വെക്കരുത് കേട്ടോ.
പോ. എങ്ങോട്ട് തിരിഞ്ഞാലും ഉണ്ട് കാശ്. ഓ, വണ്ടിക്ക് ഷോക്ക് അപ്സ്റ്റർ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതില്ലേടാ ഈ വണ്ടിക്ക്.
അളിയാ, നമ്മുടെ വീട് വന്നു. ഇനി എല്ലാം ശരിയാകും, ധൈര്യമായിട്ട് ഇറങ്ങിക്കോ.
നിന്റെ സ്നേഹവിളി കേൾക്കുമ്പോ എനിക്ക് വേദന കൂടുവാടാ.
പതുക്കെ നോക്കി ഇറക്കണേ, കൊച്ചുങ്ങളെ പോലെ വേദന സഹിക്കില്ല.
ഓ, ഇറക്കടാ.
അളിയാ പതുക്കെ പതുക്കെ.
അയ്യോ അമ്മേ.
ആ കമ്പിയും കൊണ്ടുവാ. ഇന്ന പതുക്കെ പതുക്കെ വാ.
മോനെ, നിലവിളക്കിനൊന്നും പറ്റിയില്ലല്ലോ.
ഞാൻ ഡോക്ടറിനോട് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞു, ചന്തിക്ക് എന്ത് പറ്റിയാലും കുഴപ്പമില്ല, വിളക്കിനൊന്നും പറ്റരുതെന്ന്. എന്നിട്ടും ചെറിയൊരു ഡാമേജ് ഉണ്ട്.
എടാ, നിന്നോട് ചമ്രം പടഞ്ഞിരിക്കാനല്ലേ പറഞ്ഞത്? നിലവിളക്കിന് പുറത്ത് കയറിയിരിക്കാൻ ആരാ പറഞ്ഞത്? ഇപ്പൊ കണ്ടില്ലേ നിലവിളക്ക് നാശമായത്? ഇത് വെച്ച് എന്ത് ചെയ്യാനാ?
എന്റെ ഈ സ്ഥലം പോയതല്ല നിങ്ങൾക്ക് പ്രശ്നമല്ലേ? നിലവിളക്ക് നാശമായെന്നുള്ള പേടിയാ നിങ്ങൾക്കല്ലേ? നിങ്ങളൊരു അമ്മയാണോ?
അളിയാ, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കാറാനോ മുക്കാനോ പാടില്ലെന്ന്, തയ്യല് വിട്ടുപോകും.
മുക്കാനും പറ്റത്തില്ല, കക്കൂസിലും പോകാൻ പറ്റത്തില്ല. എന്തിനാണോ എനിക്കൊരു ജീവിതം? അയ്യോ,
അല്ല, ചേട്ടൻ വരാൻ ഒരു മാസം കഴിയുന്നല്ലേ പറഞ്ഞത്? ഇതെന്താ എത്ര പെട്ടെന്ന് വന്നേ?
ചേട്ടാ, എത്ര തയ്യലുണ്ട്?
എന്ത് പറയാനാ. 8
വെറും 8ഓ?
18.
വിളക്കിന്റെ അറ്റം വളഞ്ഞു പോയോന്നോർത്ത് വിഷമിക്കുന്ന അമ്മ, വെറും 8 തയ്യലല്ലല്ലോ 18 തയ്യലാണെന്ന് ഓർത്ത് സന്തോഷിക്കുന്ന സഹോദരിമാർ. നല്ല കുടുംബം, നല്ല ഒന്നാന്തരം കുടുംബം.
അവൻ പറയുന്ന കൂട്ടാക്കണ്ട, നീ വാ. അവൻ പിച്ചക്കാരനെ പോലെ പാട്ടുപാടി നടക്കട്ടെ. അകത്തോട്ട് വാ.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യ ഇതൊരു തോക്കായിരുന്നെങ്കിൽ എല്ലാത്തിനും ഞാൻ വെടിവെച്ച് കൊന്നാലേ.
വാ വാ, നമുക്ക് പോവാം.
മുതലാളിക്ക് സമയം ശരിയല്ല, അതുകൊണ്ടാ കുമ്പളങ്ങ ചുറ്റിയിടാൻ വന്നിരിക്കുന്നേ.
ആദ്യം നിന്റെ മുഖത്തുള്ള തുപ്പല് തുടച്ചു കള.
തുപ്പലോ?
തുപ്പലെടുത്ത് കണ്ണി തേച്ച് നീ എന്റെ മുമ്പിൽ അഭിനയിക്കണ്ട. ആ ദോഷമെല്ലാം പോട്ടെ, ഇതൊന്ന് ചുറ്റിയിട്. ഒരുപാട് കണ്ണും ദോഷമുണ്ട്, മനസ്സിലായോ? ചുറ്റിയിട്. എല്ലാ കണ്ണും ദോഷം പോണേ, രാക്ക് പോണേ.
എന്റെ ഈശ്വര, എനിക്കിതൊന്നും കാണാൻ മേലല്ലോ.
ഈ പുറകിലൂടെ ചുറ്റടാ. ആ, ഇനി മുമ്പിൽ ചുറ്റ്. ആ മതി മതി, ഇനി ഉടച്ചാട്ടെ. പുറകിലത്തെ വേദന സഹിക്കാം, ഇവന്റെ റിയാക്ഷനാ സഹിക്കാൻ വയ്യാത്തത്.
ഇപ്പൊ എങ്ങനെയുണ്ട് സ്വാമി?
മോനെ, ആ കൊച്ചിന്റെ അസുഖത്തിനിപ്പോ നല്ല മാറ്റമുണ്ട്. ചില നാട്ടുമരുന്നൊന്നും ഇവിടെ കിട്ടുകയില്ല. ടൗണിൽ തന്നെ പോണം. ഇത് പോയി മേടിച്ചോണ്ട് വാ. നിങ്ങൾ പറഞ്ഞ അക്കൗണ്ട് നമ്പർ ട്രേസ് ചെയ്തു. ഇന്ന് രാവിലെ ആക്സിസ് ബാങ്ക് ATM-ൽ നിന്ന് 20,000 രൂപ വിഡ്രോ ചെയ്തിട്ടുണ്ട്.
ഏത് ബ്രാഞ്ചാ?
വയനാട്.
യെസ്.
ഏ
ചേട്ടാ നിക്ക് നിക്ക്.
ചേട്ടാ ചേട്ടാ
ചേട്ടാ, ഞാൻ ആദ്യം ചേട്ടന്റെ വായിൽ കേക്ക് വെച്ചിരുന്നേ.
വേണ്ട,
ഞാനല്ലേ ആദ്യം?
ചേട്ടന്റെ ബർത്ത്ഡേയാ.
അളിയ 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 രക്ഷിക്കണേ.
അവിടെ നിക്ക് ചേട്ടാ, അവിടെ നിക്ക്.
ഏയ് ഞാൻ പിടിച്ചേ.
ആ ഇനി ഞാൻ തരാം. ആ ആ ആ
ചേട്ടാ, ചേട്ടനെ ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം ചേട്ടാ, ഞാൻ പിടിക്കാം.
ആ അയ്യോ വേണ്ട, എന്നെ കൊണ്ട് പറ്റില്ല.
നിക്ക് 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 ചേട്ടാ, നിക്കാനാ പറഞ്ഞത്.
വിട്. വേണ്ട
ചേട്ടാ നിക്ക് നിക്ക് നിക്ക്. ഞാൻ നിക്കവിടെ.
ചേട്ടാ നിക്കാൻ പറഞ്ഞതാ. എന്നാ ചേട്ടാ, എന്നാ ചേട്ടാ, നിക്ക് ചേട്ടാ അവിടെ.
ഞാൻ
ചേട്ടാ പ്ലീസ് നിക്ക് ചേട്ടാ അവിടെ.
വിടാനാ പറഞ്ഞ.
ഇന്ന് നിന്റെ കഥ തീരുവടാ.
മുതലാളി, നിങ്ങളുടെ അനുജത്തിമാരടുത്ത് അവൻ തുള്ളി കളിക്കുവാ.
തുള്ളി കളിക്കട്ടറാ.
നിങ്ങളെ മൂന്ന് അനുജത്തിമാരെയും അടിച്ചടിച്ച് കളിക്കുവാ.
ലാസ്റ്റ് ഓവർ ആകുമ്പം കുറച്ച് അടിയുടെ ശക്തി കൂടുവടാ. അവര് കളിക്കട്ടെ. ഇന്ന് ഞാൻ അവന്റെ സ്റ്റമ്പ് തെറിപ്പിക്കും.
അങ്ങനെ എന്തുവാ എന്റെ അടുത്തില്ലാത്തത് അവന്റെ അടുത്തുള്ളത്?
നിനക്ക് സത്യത്തിൽ കുറവുകളൊന്നുമില്ല. പിന്നെ എന്താണെന്ന് വെച്ചാ അവനൊരു മനുഷ്യൻ, നീയൊരു മരക്കോന്തൻ. അത് കേട്ടപ്പോഴാ നിന്റെ മുഖം ഇങ്ങനെയായി പോയത്. ആ പിന്നെ ആ സ്വിച്ചിനകത്ത് ചെന്ന് കൈ വെച്ചേക്കല്ലേ കേട്ടോടാ.
അതെന്താ വെച്ചാല്
ഓ പോടാ അവിടുന്ന്. സക്സസ്.
വേണ്ട, വിടാനാ പറഞ്ഞ.
ഏയ് ആ കളിക്കാല്ലേ.
വേണ്ട വേണ്ട, ഇല്ല, വേണ്ട.
മതി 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 മതി.
ഓ
ഇവളുമാരോടൊരു കാര്യം എന്ത് പറയാനേ. പിന്നെ കളിച്ച് കളിച്ച് ഒരുപാട് ക്ഷീണിച്ച് കാണുമല്ലേ. പോയി മോര് കുടിച്ചിട്ട് വന്ന് കളിക്ക്. പൊക്കോ പൊക്കോ, പോ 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 പോ, പോയിട്ട് വാ, പോ പോ പോ. ആ ആ ആ പോ പോ.
അളിയൻ വന്നുകൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടെ.
അതെ
അളിയന്റെ അനിയത്തിമാരുണ്ടല്ലോ. അയ്യോ അയ്യോ.
അളിനൊന്ന് നിന്നേ.
ആ എന്നെയാണോ അങ്ങനെ വിളിച്ചേ?
ആ കളിച്ച് കളിച്ച് ശരീരമാകെ നനഞ്ഞിരിക്കുവാണല്ലോ.
എന്താ അളിയ ഇതൊക്കെ?
അവിടെ പോയി ഫാനിട്ട് കുറച്ച് കാറ്റ് കൊള്ളു ചെല്ലേ.
ആ അതെ അതെ.
ആ ആ
ആ എന്താ അളിയാ, വലിയ സ്നേഹമാണല്ലോ എന്ന്.
അതെ അതെ അളിയാ.
ഒഴിഞ്ഞാൽ സക്സസ്.
ചേട്ടാ.
മുതലാളി.
എന്താ ആക്ഷൻ അല്ല, ഡയലോഗ് പറയടാ.
നിങ്ങളുടെ അനുജത്തിമാര് അവന് ഉഴിഞ്ഞുകൊണ്ടിരിക്കുവാ.
ആ എവിടെ എവിടെ?
ചേച്ചി, ഇങ്ങനൊന്നും ചെയ്താൽ ശരിയാവില്ല.
പിന്നെ അപ്പൊ ഞാൻ ആദ്യം ഊതാ.
വായിൽ കൂടി ശ്വാസം കൊടുക്കണം. ആ ആ ആ.
ചേച്ചി ഞാൻ
എല്ലാവർക്കും ഊതാം. ആദ്യം ഞാൻ ഊതാം, സെക്കൻഡ് നീ, തേർഡ് നീ, കേട്ടല്ലോ?
എന്തുവാടി നീ ചെയ്തോണ്ടിരിക്കുന്നേ?
ശ്വാസം കിട്ടാൻ വേണ്ടി വായു കൊണ്ട് ഊതി ഓക്സിജൻ കൊടുക്കാൻ പോവാ.
ഊതാനെന്താ ഇവൻ വല്ലോ ബലൂണോ വല്ലോ ആണോടി? ഒന്ന് തന്നാലുണ്ടല്ലോ മോന്തയ്ക്ക്. ശ്വാസം ഞാൻ ഇവന് നന്നായിട്ട് ഊതി കൊടുക്കാം.
നമ്മുടെ വീട്ടിൽ നിന്ന് മീൻകറിയാണോ?
ആ അതെ ഏട്ടാ. ചേട്ടനെങ്ങനെ മനസ്സിലായത്?
നീ വാവ ചൂതാൻ വന്നപ്പോഴേ അതിന്റെ സ്മെല്ലടിച്ചെനിക്ക്.
അപ്പൊ നീ മയങ്ങി കിടക്കുമായിരുന്നില്ല അല്ലേ? അവൾ ഊതാൻ തുടങ്ങുമ്പോ നീ പുല്ലാങ്കുഴല് വായിക്കാൻ തയ്യാറായി കിടക്കുമായിരുന്നല്ലേ? എടി മരമാക്കറി, എഴുന്നേറ്റ് പോകാൻ നോക്കടി. പോ എടി കുട്ടിയരുമേ, ഓടി അവിടുന്ന്.
ആദ്യം ഷോക്ക് അടിപ്പിച്ച് ചേട്ടനെ കൊല്ലണ്ടേ?
പോ, നിന്നോട് കൂടിയാ പോ പോ അകത്തോ പോ. ആ അവിടെ നിൽക്ക്. നീ അവരുടെ പുറകെ അവിടെ പോ. ദേ ഇങ്ങോട്ട് നോക്കിക്കേ, നിന്റെ കയ്യിൽ നിന്ന് എന്റെ അനിയത്തിമാരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ ഷോക്ക് അടിപ്പിച്ചത്. പക്ഷേ നീ അത് കാര്യമാക്കാതെ എന്റെ അനിയത്തിമാരെ കൊണ്ട് തോന്നിയാസം ചെയ്യുകയല്ലേ? ഇനി എനിക്കിങ്ങനെ ക്ഷമിച്ചിരിക്കാൻ കഴിയില്ല. ഇനി ഞാനൊരു തീവ്രവാദിയോ മാവോയിസ്റ്റോ ആയിട്ട് മാറി നിന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് കൊന്നു കളയൂടാ ഞാൻ.
ഒരു കാര്യം അളിയാ, മുഖം ഇങ്ങനൊന്നും വെക്കരുത്, എനിക്ക് ചിരി വരുന്നുണ്ടേ. അളിയൻ ഈ വില്ലൻ കെറ്റപ്പൊന്നും ശരിയാവില്ല. നീ തമാശ ചെയ്തോണ്ടേ ഇരിക്കെ, ഒന്ന് ഓർമ്മയിരിക്കട്ടെ. എനിക്കിവിടുന്ന് പോകാനുള്ള ഐഡിയ ഇല്ല. എന്നിട്ടും എന്നോട് പോപ്പോന്ന് പറഞ്ഞാ നീ മാമാപ്പണി ചെയ്യുന്ന കാര്യം പറഞ്ഞു കൊടുത്തിട്ട് പോകും.
ഞാൻ എന്ത് മാമാപ്പണി ചെയ്തെന്നാ നീ പറയുന്നത്?
അല്ലാതെ പിന്നെ കാളെ കൂട്ടി കൊടുക്കുന്നതിന് പിന്നെ ഞാൻ വേറെന്താ വിളിക്കണ്ടെന്ന് പറഞ്ഞതാ?
അത് അത് അതൊരു തരം കളിയാണേ.
ആ നല്ല കളിയാ അത്. എല്ലാ കാളെ എങ്ങനെയാ കരയുന്നേ? ആ നിന്റെ കാള എങ്ങനെയാ നോക്ക്.
ചേട്ടാ, മീൻകറി റെഡിയായി.
മീൻകറി റെഡിയായിട്ടുണ്ട്, മര്യാദയ്ക്ക് നടന്നോണം. വരുവാ മോളെ.
കാളകൾ കൂടി മാമാന്ന് വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി ഈ പണി ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഇനി എന്തു വന്നാലും ശരി, എന്റെ സഹോദരികളെ നിന്റെ അടുത്തുനിന്ന് രക്ഷിക്കൂടാ.